മഴയായാലും വെയിലായാലും പോയ കാര്യം കുറച്ചൊക്കെ നടന്നു.
അങ്ങനെ രണ്ട് മാസത്തോളമായി വീട്ടിൽ പോയിട്ട്. അവിടെ നമ്മളെ തേടി വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ആളങ്ങനെ പേടിച്ച് കിടക്കുമായിരിക്കാം. ചിലപ്പം മഴയൊക്കെ കൊണ്ട് പനി പിടിച്ചോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. ആ ആളെയും പോയി ഒന്ന് നോക്കണം. മഴയൊക്കെ പിടിച്ച് നനഞ്ഞ് കാണും. പുള്ളിക്ക് ഫുഡ് കഴി കിട്ടുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല.
ഒരു നേരത്തെ ഫുഡ് കിട്ടുന്നുണ്ടായിരിക്കും.
ഇവർ അച്ഛനും അമ്മയോട് വന്നിട്ട് രണ്ട് മാസത്തോളം ആകുന്നു. അപ്പോൾ അത്രയും നാൾ അത്രയും മാസം പുള്ളിക്കാരൻ അവിടെ ഒറ്റയ്ക്ക് കിടക്കുക. നോക്കാൻ പ്രത്യേകിച്ച് ആളില്ലാത്തതുകൊണ്ട് കിടന്ന് കരച്ചിലൊക്കെ ആയിരിക്കാം അല്ലേ?
ഉം, അതെ.
ഒരു നനഞ്ഞിപ്പോൾ ഒരു പരുവായി കിടക്കുമായിരിക്കാം.
എന്തായാലും
ഇപ്പം എന്നെ കാണുമ്പം
കടി
അലക്കുകയൊക്കെ ചെയ്യും,
ഉം. അലയ്ക്കുവോ മാന്തോ കടിക്കുവോ എന്താണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
മാന്തവും കടിക്കുകയൊന്നും ചെയ്യത്തില്ല. കിടന്ന് അലക്കുകയും സ്നേഹപ്രകടനമൊക്കെ ആയിരിക്കാം. ഇവിടെ ഇപ്പം മഴയില്ല, ഞാനിനി അവിടെ ചെല്ലുമ്പോൾ മഴ ഉണ്ടായിരിക്കും.
ഏക്കുന്നത് രാവിലെ തീർച്ചയായിട്ടും മഴ ഉണ്ടായിരിക്കും. ആ,
കുറേ പണിയൊക്കെ ചെയ്യണമെന്ന് പ്ലാനിൽ പോകുന്നു, ഒന്നും നടക്കത്തില്ല.
അന്ന് ഞാൻ വാങ്ങിച്ചു വെച്ച് അന്ന് ഞാൻ വാങ്ങിച്ചു വെച്ച വിറവ് ഫുള്ള് എന്തായാലും നനഞ്ഞ് ഒരു പരുവായി കാണും.
പിന്നെ ചുമ്മാ പിന്നെ ചുമ്മാതെ പോകുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ അവിടെ ഒരു സാധനം ഞാൻ വെളി കളഞ്ഞിട്ടുണ്ട്, അതവിടെ ഉണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ എൻ്റെ അപ്പ. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നോക്കണം, വീടൊന്ന് വൃത്തിയാക്കണം.
ഇല്ലേ എന്താണ് ഇല്ലേ എന്തോ ഞങ്ങൾ ചന്തയ്ക്ക് പോയതിൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ തിരിച്ച് വരുന്നതായിരിക്കാം.
ആ, ഇല്ല.
ഫ്രിഡ്ജ് വൃത്തിയാക്കി. അതിനകത്ത് രണ്ട് മാസത്തോളമായില്ലേ പോയിട്ട്. അപ്പം അതിനകത്ത് മുട്ടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചൂടുകൂടി പൊട്ടി. ഈ മഴ പെയ്ത് ഇടിയൊക്കെ വെട്ടിയപ്പം ഈബിയുടെ ട്രിപ്പായിപ്പോയി. പിന്നെ അത് ഞാൻ വന്നു കഴിഞ്ഞിട്ടാണ് ഓണാക്കുന്നത്. അന്നത്തേക്കിന് ഫ്രിഡ്ജിനകത്ത് മുട്ടയെല്ലാം പൊട്ടി ഒരു പരുവായി. പിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും ക്ലീൻ ചെയ്തു. എന്നാൽ ഒന്നും വലിയതായിട്ട് നടന്നിട്ടില്ല. ഇതൊക്കെ ഒന്ന് തുടയ്ക്കണം ഇനി.
പട്ടിക്ക് പട്ടി അങ്ങ് നനഞ്ഞൊരു പരുവായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്കിന് അതിനകത്ത് അപ്പിയും കിടന്ന് മൊത്തം ഞാൻ പിന്നെ ക്ലീൻ ചെയ്ത് എല്ലാം ഇത് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ നനയുന്നതിന് മണ്ടയ്ക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ അത് മേടിച്ച് കെട്ടി. നനയത്തൊന്നുമില്ല ഇനിയും. ഇപ്പോൾ സുഖമായിട്ട് കിടക്കുന്നു. പിന്നെ കുറച്ച് വെളിയിലത്തെ കാടൊക്കെ കളഞ്ഞു. മൊത്തം കരിയിലയായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴുകി ഇറക്കണം ഇനി.
പട്ടിക്ക് നല്ലതായി. മെയിൻ പോയത് അതിനു വേണ്ടിയായിരുന്നു. ആ കൂടൊന്ന് ക്ലീൻ ചെയ്യണം, ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കണം അതിന്. അപ്പുറത്തുനിന്ന് അവർ ഫുഡും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
പത്രമൊക്കെ കുറേ പത്രമൊക്കെ കുറേ പോയി നനഞ്ഞ്, ആളില്ലാത്തതുകൊണ്ട് അവരിട്ടുകൊണ്ടേ ഇരിക്കുകയും ചെയ്തു. പിന്നെ കുറേ പത്രം പോയി. ജനലൊക്കെ തുറന്നിട്ടിട്ടായിരുന്നു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഓടിപ്പോയത്. ഞാൻ പിന്നെ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്ന് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് തുറന്നിട്ടു. എല്ലാം ആൾക്കുളുത്തായി കിടക്കുകയാണ്. ഫ്രിഡ്ജിൻ്റെയാണ് ഏറ്റവും വലിയ പാട്. മുട്ടയിരുന്ന സ്മെല്ല്, ഓ എന്തോ പാടാ. പാത്രമൊക്കെ ഒന്നും കഴുകാണ്ട് പെട്ടെന്ന് ഓടിപ്പോയതല്ലേ, അപ്പം അതെല്ലാം ഇരുന്നിട്ടൊരു പരുവായി. മൊത്തത്തിൽ ഭയങ്കര പണിയാണ്. ഇതൊക്കെ ഒന്ന് തുടച്ചിടണം, ചൊറിയും തന്നെ. ഓ എന്തോ നാറ്റോ മുട്ടയുടെയൊക്കെ. അങ്ങനെ ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മഴയൊന്നുമില്ല, അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം അതാ, മഴയില്ല. മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം വീട് ഓഹ് കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്. ഈ ദിവാൻകോട്ടൊക്കെ ഇതൊക്കെ പൂപ്പൽ പിടിച്ചു കണ്ടോ, പൂത്ത് പൂപ്പലായി. രണ്ട് മാസത്തോളമായി ഇവിടുന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് വീടിന് ഇല്ലേ. എല്ലാം ഞാനൊന്ന് ചിലന്തി വല അടയ്ക്കാൻ വേണ്ടി കൊണ്ടിട്ടതാണ്. ചിലന്തി വലയൊക്കെ കയറി മൊത്തത്തിൽ കെട്ടിയായിരുന്നു ചിലന്തി വല. പിന്നെ കുറേ ചിലന്തി വല അടിച്ച് കളഞ്ഞു. അങ്ങനെ കുറേ പണിയാണ്, ഒരു രക്ഷയില്ല. ഓഹ്.
വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം ചെറുതായിട്ട് മഴ തുടങ്ങി. വീട്ടിൽ ചെന്ന് ചെന്ന് പണിയെടുക്കുന്ന വരെ ഒന്നും മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലാം കഴിഞ്ഞ് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പം ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി. അവിടുന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞപ്പം ട്രിവാൻഡ്രത്തൊക്കെ തകർത്ത മഴയാണ്. കണ്ടില്ലേ, എന്ത് നല്ല മഴ. ഈ മഴയൊക്കെ അവിടെ പെയ്തായിരുന്നെങ്കിൽ ഒരു പരിപാടിയും നടക്കത്തില്ലായിരുന്നു. എന്തായാലും ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഇതേപോലെ മഴയായത്.